നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1022-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിലും. പൂജയേ ദശനം നിത്യ മദ്യാചൈരത കുത്സയൻ ദൃഷ്ട്വാ ഹൃഷ്യേത് പ്രസീദേ ച പ്രതിനന്ദേ ച സർവശാ. അർത്ഥം: ആഹാര പദാർത്ഥങ്ങളെ ഒരിക്കലും നിന്ദിക്കരുത്. അവയെ ഉത്കൃഷ്ട വസ്തുവായി കരുതണം. അന്നം പൂജനീയമാണ്. കാണുമ്പോൾ തന്നെ മനസ്സിൽ സന്തോഷമാണ് തോന്നേണ്ടത്. ചിലർ എന്തെങ്കിലും കുറ്റം പറഞ്ഞേ ഭക്ഷണം കഴിക്കൂ. മുഖം തിരിഞ്ഞിരിക്കുന്നത് പോലും അന്നത്തെ അനാദരിക്കലാണ്. ഹരിയോം. നന്ദി, നമസ്കാരം.